രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 ഫെബ്രുവരി 6 അഥവാ മകരം 23 ചൊവ്വാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഷഡ്തില ഏകാദശിയാണല്ലോ. അപ്പോൾ ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും അതുപോലെ എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഷഡ്തില ഏകാദശിയെക്കുറിച്ചൊന്ന് നമുക്ക് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സവായി മന കൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരേർമന്ദിരമാർജനാദിഷു സുതിം ചകാരാച്യുത സൽക്കഥോദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശോ തൽപ്രത്യഗാത്രസ്പർശേ അംഗസംഗമം ക്രാണം ച തൽപാദസരോജസൗരഭേ ശ്രീമത്തുളസ്യാ രസനാം തദർപ്പിതേ പാദൗ ഹരേ ക്ഷേത്രപദാനുസർപ്പണേ ശിരോദൃശീകേശപദാഭിവന്ദനേ കാമം ച ദാസ്യേനതു കാമകാമ്യയാ യഥോത്തമശ്ലോകജനാശ്രയാരതി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ആയുരാരോഗ്യവും സർവസമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനം, എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെയും ശാരീരികമായ ആരോഗ്യവും മാനസികമായ ആരോഗ്യവും ലഭിക്കുന്നു. പൗഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ഷഡ്തില ഏകാദശി എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം അല്ലേ? ഏകം എന്ന് വെച്ചാൽ ഒന്ന്, ദ്വയം രണ്ട്, ത്രയം മൂന്ന്, ചതുർ നാല്, പഞ്ച് അഞ്ച്, ഷഡ് എന്ന് വെച്ചാൽ ആറാണെന്ന് അല്ലേ? അപ്പം ഷഡ് എന്ന് വെച്ചാൽ ആറ്, തില എന്ന് വെച്ചാൽ എള്ള്, തിലകം എന്ന് പറയുമ്പോൾ പൊട്ട്, തില എള്ള്. അപ്പം ഷഡ് ആറ്, തില എള്ള്, ആറു വിധത്തിലുള്ള എള്ള് ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ എള്ളുകൊണ്ട് നിവേദ്യങ്ങൾ, പലഹാരങ്ങൾ ഒക്കെ ഉണ്ടാക്കി ഭഗവാന് നിവേദിക്കുകയും അത് ഭക്തജനങ്ങൾക്ക് കൊടുത്ത് നമ്മളും ഭക്ഷിക്കുക. അങ്ങനെ 6 വിധത്തിലുള്ള എള്ള് സമർപ്പണത്തിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനെയാണ് ഷഡ്തില ഏകാദശി എന്ന് ഈ ഏകാദശിക്ക് പേര് വരാൻ കാരണം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി 5-ാം തീയതി വൈകിട്ട്, അതായത് 5:24 PM Ekadashi തിഥി ആരംഭിച്ച് 6-ാം തീയതി വൈകിട്ട് 4 മണിക്ക് 7 മിനിറ്റ് ഉള്ള സമയത്ത് ഏകാദശി തിഥി അവസാനിക്കുന്നു. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം കൂടുതൽ ഭൂമിയിൽ പ്രകടമാകുന്ന സമയത്തെയാണല്ലോ ഹരിവാസരം എന്ന് പറയുന്നത്. അത് 6-ാം തീയതി രാത്രി 9:36 വരെയാണ് ഹരിവാസര സമയം. പാരണ വീടേണ്ടത് 7-ാം തീയതി രാവിലെ 6:48 മുതൽ 9 മണി വരെയുള്ള സമയത്ത് തുളസീ തീർത്ഥം, പതിവായിട്ട് കഴിക്കുന്ന തുളസീ തീർത്ഥം, അതിനോടൊപ്പം അവലോ മലരോ ഉണക്കലരിയോ ഒക്കെ ഇട്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പം 6 വിധത്തിലുള്ള എള്ള് എന്ന് പറയുമ്പോൾ കറുത്ത എള്ളുണ്ട്, വെളുത്ത എള്ളുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ചുമന്നിരിക്കുന്ന എള്ള് കാണാം, തവിട്ട് നിറത്തിലുള്ള എള്ളുണ്ട്, പിന്നെ തൊലി കളഞ്ഞ എള്ള് കാണാം, തൊലി കളയാത്ത എള്ള്, ഇങ്ങനെ 6 വിധത്തിലുള്ള എള്ളുകൾ. ഇപ്പം ക്ഷേത്രത്തിൽ എള്ളുകൊണ്ട് പറയിടാം അല്ലേ, സപ്താഹവേദികളിൽ, നവാഹവേദികളിൽ. അതല്ല, ഇന്നലെ ധന്വന്തരമൂർത്തിയിൽ പോയപ്പോൾ കണ്ടു, അവിടെ എന്നും തന്നെ നമുക്ക് പറയിടാം. നെൽപ്പറ, മലരുപറ, എള്ളുപറ ഒക്കെ എന്നും തന്നെ ഇടാവുന്നതാണ്. അപ്പം അങ്ങനെ പറയിടാൻ പറ്റുന്നവർ എള്ള് പറയിടാൻ സാധിക്കുക. എള്ള് കിഴി സമർപ്പിക്കാൻ പറ്റുന്നവർ ഭഗവാൻ ക്ഷേത്രങ്ങളിൽ പോയിട്ട് എള്ള് കിഴി സമർപ്പിക്കുക. എള്ളുണ്ട പോലെയുള്ള പലഹാരങ്ങളുണ്ടാക്കി ഭഗവാനെ നേദിക്കാം, ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യാം. അങ്ങനെ എള്ള് ദാനം ചെയ്തു കഴിഞ്ഞാൽ വളരെ വിശേഷമായിട്ട് പുരാണങ്ങളിൽ പറയുന്നു. ദാരിദ്ര്യം, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, പലതരത്തിലുള്ള ദുരിതങ്ങൾ ഒക്കെ ഇല്ലാതാവാൻ എള്ള് ദാനം ചെയ്താൽ വളരെ വിശേഷമാണ്. എള്ളിട്ട് ഉള്ള വെള്ളം നമ്മൾ തിളപ്പിച്ച് കുടിക്കാം. അതുപോലെ എള്ളിട്ട വെള്ളത്തിൽ കുളിച്ചാൽ, സ്നാനം ചെയ്താൽ വളരെ നല്ലതാണ്.
ഇനിയും ഈ ഷഡ്തില ഏകാദശിയെക്കുറിച്ച് ഈ വ്രതത്തെ അനുബന്ധിച്ച് ഒരു കഥ പുരാണങ്ങളിൽ പറയുന്നത്, ഒരിക്കലെ ഒരു ഗ്രാമത്തിൽ വളരെ ശ്രദ്ധാഭക്തിയോടുകൂടി ഒരു ബ്രാഹ്മണ സ്ത്രീ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ജീവിച്ചിരുന്നു. പതിവായി ക്ഷേത്ര ദർശനം, അതുപോലെ ഗൃഹസ്ഥ കാര്യങ്ങളെല്ലാം കൃത്യനിഷ്ഠയോടുകൂടി അനുഷ്ഠിച്ചു വന്നു. പുരാണ പാരായണം, ഈശ്വരാരാധനയും ഒക്കെ വളരെ നിഷ്ഠയോടെ ചെയ്തു വന്ന അമ്മയാണ്. അങ്ങനെ അമ്മയ്ക്ക് പ്രായം കുറച്ചായി. അപ്പം അമ്മയുടെ ഭക്തി ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് മഹാവിഷ്ണു ഒരു ദിവസം ഒരു സന്യാസിയുടെ വേഷത്തിൽ അമ്മയുടെ ഭവനത്തിൽ എത്തിച്ചേരുകയാണ്. അപ്പോൾ സന്യാസിക്ക് എന്തെങ്കിലും ഇല്ലേ, ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞ ഭാവത്തിൽ വന്ന സന്യാസിക്ക് അമ്മ ഒന്നും ദാനം ചെയ്തില്ല. അപ്പം അമ്മ ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുവെങ്കിലും ദാനം കൊടുക്കുന്നതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്ന വ്യക്തിയല്ല. അതുകൊണ്ടൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, കുറച്ച് മണ്ണ് വാരി ഈ ഭിക്ഷാപാത്രത്തിലേക്ക് ഇട്ടു. കാലം കുറേ കഴിഞ്ഞു. അമ്മയുടെ കർമ്മബന്ധങ്ങൾ അവസാനിച്ച് അമ്മ ചെയ്ത കുറച്ച് പുണ്യങ്ങൾ അല്ലേ, ക്ഷേത്ര ദർശനവും സൽക്കർമ്മങ്ങളും നാമജപത്തിൻ്റെയൊക്കെ ഫലമായി അമ്മ എത്തിച്ചേർന്നത് സ്വർഗത്തിലാണ്. പക്ഷേ അമ്മ നോക്കുമ്പോൾ എല്ലാവരും സ്വർഗത്തിൽ വളരെ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടുകൂടി മണിമന്ദിരങ്ങളിലെ വലിയ വലിയ സൗധങ്ങളിലൊക്കെ ആണ് വാഴുന്നത്. എന്നാൽ താൻ നോക്കുമ്പോൾ തനിക്കൊരു ചെറിയ കുടില് മാത്രം, അവിടെ ഒരു മാവ് മാത്രം ഏക ആശ്രയമായിട്ട്. അപ്പോൾ ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, ഞാൻ ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ പുണ്യം കൊണ്ടാണല്ലോ അങ്ങേ എന്നെ സ്വർഗത്തിലെത്തിച്ചത്. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് എന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, മറ്റുള്ളവരൊക്കെ നാമജപാതി സൽക്കർമാദികൾ കൂടി അവരവരുടെ കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ജീവിച്ചത്. അതാണ് അവർക്ക് അങ്ങനെയൊക്കെ സമ്പൽ സമൃദ്ധി ഉണ്ടായത്. പക്ഷേ അമ്മ ക്ഷേത്രദർശനവും നാമം ജപവും ഒക്കെ നടത്തി അതിൻ്റെ പുണ്യം കൊണ്ട് തന്നെയാണ് സ്വർഗത്തെ എത്തിച്ചേർന്നത്. പക്ഷേ ഒരാൾക്കുപോലും അമ്മ ദാനം ചെയ്തിരുന്നില്ല. അമ്മയെ പരീക്ഷിക്കാനാണ് അന്ന് സന്യാസിയുടെ വേഷത്തിൽ അമ്മയുടെ ഭവനത്തിൽ ഞാൻ എത്തിയത്. അമ്മ ഒന്നും എനിക്ക് തന്നില്ല എന്ന് മാത്രമല്ല, പകരം മണ്ണാണ് അതിലിട്ടത്. അതുകൊണ്ട് അമ്മ ദാനം ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ, അല്ല, ഇനി ഇതിന് പരിഹാരം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുകയാണ്, ഇവിടെ ധാരാളം ദേവശ്രീകളുണ്ട്, ദേവകന്യകമാരുണ്ട്. അവരോട് ചോദിച്ച് ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും മനസ്സിലാക്കുക. അതിനുശേഷം അമ്മ അതനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ വ്രതാനുഷ്ഠാനത്തിലൂടെ അമ്മ ദാനം ചെയ്യാതിരുന്നതിൻ്റെ പാപങ്ങളും കൂടെ ഇല്ലാതായി പൂർണ്ണമാവും അമ്മയുടെ ജന്മം എന്നൊക്കെ പറഞ്ഞു. അതനുസരിച്ച് നമ്മുടെ ബ്രാഹ്മണശ്രീ അവിടെയുള്ള ദേവശ്രീകളോട് ദേവകന്യകമാരോട് ഷഡ്തില ഏകാദശിയെക്കുറിച്ചും അതിൻ്റെ അനുഷ്ഠാനങ്ങളും മഹത്വങ്ങളും ചോദിച്ച് മനസ്സിലാക്കി ശ്രദ്ധാഭക്തിയോടുകൂടി ഷഡ്തില ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം ബ്രാഹ്മണർക്കും അതുപോലെ സാധുജനങ്ങൾക്കും ഒക്കെ അമ്മ ഭക്ഷണം ദാനം ചെയ്യാനായിട്ട് പരമാവധി ശ്രമിച്ചു. അങ്ങനെ അമ്മയുടെ ജന്മജന്മാന്തരങ്ങളിൽ ഉള്ള പാപങ്ങളെല്ലാം നശിച്ച് സർവ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടുകൂടി മറ്റുള്ളവരോടൊപ്പം സ്വർഗത്തിൽ വാഴാൻ അനുഗ്രഹം കിട്ടി എന്നുള്ളതാണ് ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യത്തിൽ പറയുന്ന ഒരു കഥ. അപ്പോൾ സർവപാപ വിമോചനം, അതുപോലെ സർവ ദുരിതങ്ങളിൽ നിന്ന് മോചനം, സർവ സൗഭാഗ്യ സമ്പൽ സമൃദ്ധി ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഇന്നലെ guruvayoor ദർശനത്തിന് പോയ സമയത്ത് തൊഴുത് ഇറങ്ങിയുമ്പോൾ ഒരമ്മ ഓടി വന്ന് പരിചയഭാവം നടിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. അമ്മയുടെ ഭവനത്തിൽ ദശമി ദിവസം തോറും ഒരാൾ കുറച്ച് പഴവുമായിട്ട് വരാറുണ്ട്. അമ്മ പലപ്പോഴും പറയും, ഇവിടെ ഞാനും മകനും മാത്രമേ ഉള്ളൂ, ഞങ്ങൾ പഴം കഴിക്കാറില്ല, വേണ്ട എന്ന് പറയും. പക്ഷേ ഇദ്ദേഹം നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇതെടുക്കൂ, ഇതെടുത്തിട്ട് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞ് അമ്മയെ നിർബന്ധിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ എന്തോ ഈ അമ്മ ദയ തോന്നി ആ പഴം വാങ്ങിച്ചു വെച്ച് യഥാശക്തി കൊടുക്കും. ഇത്രയൊന്നും അദ്ദേഹം പറയാറില്ല, എന്തെങ്കിലും മതി എന്ന് പറയും. അമ്മയും വിചാരിക്കും, ഇത് വാങ്ങിച്ചു വെച്ചാൽ ആരെങ്കിലും അതിഥികൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചു വെക്കും. പക്ഷെ പലപ്പോഴും മോൻ ചോദിക്കാറുണ്ട്, നമുക്ക് രണ്ടുപേർക്കും വേണ്ട, പിന്നെ എന്തിനാണിത് വാങ്ങിച്ചു വെക്കുന്നത്? അമ്മ പറയും, ആരെങ്കിലും വന്നാൽ അവർക്ക് കൊടുക്കാം. ഏതായാലും അങ്ങനെ മോന് പരിപൂർണ തൃപ്തിയോടുകൂടി അല്ല അമ്മ പലപ്പോഴും ഇത് വാങ്ങിച്ചു വെച്ചിരുന്നത്. ദിവസങ്ങളങ്ങനെ കഴിയുന്നു. അപ്പോൾ ഒരു ദിവസം അമ്മയ്ക്ക് വളരെ നേരത്തെ വെളുപ്പിനെ ദൂരെ ഒരു യാത്ര ആവശ്യമായിട്ട് വന്നു. അപ്പോൾ മകൻ പറഞ്ഞു, അമ്മ അത്രയും വെളുപ്പിനെ നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി തണുത്ത് പോവണ്ട, എനിക്കാവുമ്പോൾ എനിക്കിന്ന് അവധിയാണ്, ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം, അമ്മ ഒരുപാട് ബന്ധപ്പെട്ട് ചെയ്യണ്ട, സമയമായ പോക്കോളൂ എന്ന് പറഞ്ഞു. അമ്മ പോയി. കുറച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞു. ഇവൻ ഭക്ഷണം പാകം ചെയ്യണം, വിശപ്പുണ്ടെന്നൊക്കെ വിചാരിച്ച് തയ്യാറായെങ്കിലും അവനതിനുള്ള എന്തോ ഒരു ക്ഷീണം, ഇതൊന്നും ചെയ്യാനുള്ള ഒരു മൂഡ് തോന്നിയില്ല.
എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു. എന്നാൽ ആരെങ്കിലും ഫോൺ വിളിക്കാം എന്ന് നോക്കുമ്പോഴാണ്, ഗ്രാമപ്രദേശമാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ തലേന്ന് കൊടുങ്കാറ്റോ മഴയോ ഇടിയും കൊള്ളിയാനോ ഒക്കെ വന്നിട്ട് കറണ്ട് ആ ലൈൻ മുഴുവൻ പോയിരിക്കുകയാണ്. രാത്രി മുഴുവൻ കറണ്ട് ഉണ്ടായിരുന്നില്ല, ഫോണ് ചാർജ് ചെയ്യാനും പറ്റിയില്ല, രാവിലെയും കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ ആരെങ്കിലും വിളിച്ച് ഒന്ന് എന്തെങ്കിലും കൊണ്ട് തരുമോ അല്ലെ ഒരു സഹായം ചെയ്യുമോ എന്ന് ചോദിക്കാൻ ഫോണും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ പഴം കൊണ്ടുവരുന്ന ആൾ കടന്നു വരികയാണ്. അമ്മേ പഴമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ പഴം വേണ്ടേ എന്ന് ചോദിക്കുമ്പോഴാണ് മകൻ പറയുന്നത് അമ്മ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്തൊരു വിഷമഭാവം. അപ്പോഴാണ് മകൻ പറയുന്നത് അമ്മ ഇവിടെ ഇല്ല, പക്ഷേ എനിക്ക് ഭക്ഷണം തയ്യാറാക്കാമെന്ന് വിചാരിച്ചെങ്കിലും അതിന് സാധിക്കുന്നില്ല, ആരെയും വിളിക്കാൻ പറ്റിയില്ല, അങ്ങ് എനിക്ക് ഒരു പൊതി ചോറ് കൊണ്ടു തരുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, സന്തോഷമായിട്ട് ഞാൻ കൊണ്ടുതരാമല്ലോ. കാരണം ഇവിടെ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ പഴം അങ്ങോട്ട് കൊടുക്കുമ്പോൾ അമ്മ തരുന്ന രൂപ കൊണ്ടാണ് ഞാൻ ദ്വാദശി ദിവസം ഭക്ഷണം കഴിക്കാറുള്ളത്. അതുപോലെ ആർക്കെങ്കിലും ഒരാൾക്കൂടെ ദ്വാദശിക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. അതാ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ മോന് കൊണ്ടുതരാം എന്ന് പറഞ്ഞ് ഭക്ഷണം കൊണ്ട് കൊടുത്തു. ഭക്ഷണവും രണ്ടുപേരും കൂടെ, ആ പഴം കൊണ്ടുവരുന്ന ആളും അവരുടെ മകനും കൂടെ കഴിച്ചു. അങ്ങനെ അമ്മ രാത്രി വന്നപ്പോൾ മോൻ എന്ത് കഴിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഈ സംഭവം പറഞ്ഞു. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ പലപ്പോഴും അമ്മ പഴം വാങ്ങിക്കുമ്പോൾ ഞാൻ അമ്മയോട് എന്തിനാ വാങ്ങിച്ചതെന്ന് അമ്മയോട് ഇഷ്ടക്കേട് കാരണം നമ്മൾ രണ്ടുപേരും കഴിക്കുന്നില്ലല്ലോ പിന്നെ എന്തിനാന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ ഇന്ന് അമ്മ പോയപ്പോൾ ഇവിടെ ഉണ്ടായ അനുഭവം ഇതാണ്. അതുകൊണ്ട് ഇനിയും ആ മാസത്തിലെ ദശമി ദിവസം മാത്രമല്ല, അദ്ദേഹം എന്ന് വന്നാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പഴം വാങ്ങിച്ചോളൂ. കാരണം പലതരത്തിലാണ് ഇന്ന് ആൾക്കാർ വരുന്ന പലതല ബുദ്ധിമുട്ടുകൾ, തട്ടിപ്പുകാർ വെട്ടിപ്പ്. അതുകൊണ്ടാണ് ഗേറ്റിന് അകത്താരും വരണ്ട എന്ന് ഞാൻ നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹം ഇന്ന് വന്നത് എൻ്റെ ഭക്ഷണരൂപത്തിലായതുകൊണ്ട് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ ഒരു കഥ അമ്മ പങ്കുവച്ചപ്പോൾ കൃഷ്ണ guruvayoorappa ഏത് രൂപത്തിലും. അപ്പോൾ ആ അമ്മ ഏകാദശി വ്രതാനുഷ്ഠാനം ഒരിക്കലും മുടങ്ങാതെ ചെയ്തിരുന്നു. അമ്മയുടെ കയ്യിൽ കിട്ടുന്ന ഒരു തുകയിൽ നിന്നാണ് അമ്മ പഴം വാങ്ങിച്ച് അദ്ദേഹത്തിനൊരു സഹായമാവട്ടെ എന്ന് വിചാരിച്ച് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ചെയ്ത സഹായം ഇന്ന് തനിക്ക് അല്ലെ തൻ്റെ മകന് ഒരു അനുഗ്രഹമായി തൻ്റെ അഭാവത്തിൽ ഉണ്ടായപ്പോൾ അമ്മയ്ക്ക് ആ ഭഗവാന്റെ കാരുണ്യത്തെ തിരിച്ച് അറിയുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ ഓരോരോ അനുഗ്രഹങ്ങൾ, ഓരോരുത്തരെയും വ്യത്യസ്ത രൂപത്തിലാണ് ഭഗവാൻ അനുഗ്രഹിക്കുക.
അറിവുള്ള ഒരാൾ ഒരിക്കലും ആവശ്യത്തിലധികം ആരുടെ കയ്യിൽ നിന്നും സ്വീകരിക്കുകയുമില്ല, അല്ലേ? അപ്പോൾ ഒരാളും ആവശ്യമില്ലാതെ യാചിക്കുകയും ചെയ്യില്ല. അപ്പം ഇദ്ദേഹത്തിന് കിട്ടുന്ന തുകയിൽ നിന്നും ഇദ്ദേഹം ഒരു ചെറിയ ഭക്ഷണം സ്വയം കഴിക്കുകയും ഒരാൾക്ക് ദ്വാദശി ദിവസം കൊടുക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ അനുഗ്രഹം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ ചേവടികളെ തുളസി പൂക്കളായി അർപ്പിച്ചുകൊണ്ട് രാധേ കൃഷ്ണ. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് ഭഗവാൻ തരുന്നതായ അനുഗ്രഹങ്ങൾ ഒരു ദ്വാദശിക്ക് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ദ്വാദശിയാകുമ്പോൾ അത് 2 പേർക്കും 3 പേർക്കും പിന്നീട് 10 പേർക്കും 50 പേർക്കും കൊടുക്കാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. പക്ഷേ കൊടുക്കാനുള്ള മനസ്സ്, കൊടുക്കുമ്പോൾ ഭഗവാനെ കൊടുത്തു എന്ന ഒരു അഹങ്കാരഭാവം അല്ല, പിന്നെയോ ഇത്രയെങ്കിലും കൊടുക്കാൻ സാധിച്ചത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഇന്ന് എത്ര കിട്ടിയാലും പോരാ പോരാ അല്ലേ എന്നുള്ള പണം വേണം, നല്ലതാണ്. ഏത് കാര്യം ചെയ്യണമെങ്കിലും വാങ്ങിക്കണമെങ്കിലും നമുക്ക് പണം ആവശ്യമാണ്. ധനാഗമ തൃഷ്ണ ഒഴിവാക്കാനാണ് ആചാര്യസ്വാമികൾ അല്ലേ പറയുന്നത്. അപ്പം നമുക്ക് കിട്ടുന്നതിൽ നിന്നും ഒരു ചെറിയ പങ്ക്, അതായത് ഏകാദശി വ്രതാനുഷ്ഠാനം എന്ന് പറയുമ്പോൾ ഒരു ദിവസം നമ്മൾ അരിയാഹാരം ഉപേക്ഷിക്കുമ്പോൾ പിറ്റേ ദിവസം ദ്വാദശി ആ അരിയാഹാരം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് അറിയാവുന്നത് കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം മാറ്റിവെച്ച് ഒരു ജീവനെയെങ്കിലും ഒരു നേരത്തെ അന്നം കൊടുത്ത് സഹായിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഈ അമ്മയുടെ അനുഭവത്തിലൂടെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങളിലൂടെ നമുക്ക് അനുഗ്രഹമായി ചൊരിയട്ടെ എന്നും ഈ ഷഡ്തില ഏകാദശി ദിവസത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.